ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യനോട് പറയ സത്യം പറയണ ഈ അമ്മയുടെ സ്വഭാവം തീരെ ശരിയല്ല. ഈ അമ്മ എന്താ ഇങ്ങനെ മറ്റുള്ളവരുടെ വിഷമവും ബുദ്ധിമുട്ടും മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പോൾ അമ്മ അമ്മയുടെ വിഷമം മാത്രമേ മനസ്സിലാക്കുന്നതല്ലടാ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ വിവാഹം എങ്ങാനും മുടങ്ങിപ്പോയാൽ എനിക്ക് ചീത്തപ്പേര് കേൾക്കും എന്നതുകൊണ്ടാണ് എന്ന് ഇന്ദ്രൻ പറയുന്നു കേട്ടോ. എന്നാലും ഒരു മരണ വീടല്ലേ, ആര് മരിച്ചാലും അത് അതിൻ്റേതായ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ വിവാഹം നടത്താൻ പറ്റുള്ളൂ. അവരുടെ സാഹചര്യത്തിനനുസരിച്ച് ചെറിയൊരു വിവാഹം നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതുപോലെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണേട്ടാ. എന്നാൽ ഈ സമയം ആരെന്ത് പറഞ്ഞാലും അമ്മയെ തിരുത്താൻ പറ്റില്ലെന്ന് സോന പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം പിന്നീട് ഇങ്ങനെ ഈ ഒരു ദയയെ കുറിച്ചിട്ടുള്ള ആ ഒരു ഇതൊക്കെ തമ്പായിയോട് ചെന്നിട്ട് ഈ ലീല ചെന്ന് പറയാണ്, ദയ ഭയങ്കര സാധനമാണ്, അവൾക്ക് ഈ വീട് മൊത്തത്തിൽ എടുക്കാനുള്ളതാണ് ആ ചെറിയ പെണ്ണിൻ്റെ കാട്ടിക്കൂട്ടൽ. എന്തായാലും അവർ ഏട്ടത്തി അനുജത്തിമാർ തമ്മിൽ നല്ല കോട്ടാക്കൂട്ടി ആയതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ചെയ്യാൻ പറ്റും. ഇവർ ആദ്യം ആ രണ്ടെണ്ണം, അതായത് ദയ എന്ന് പറയുന്ന ആ ചെറിയ പെണ്ണിലെ ആ പെണ്ണിനെ ആദ്യ ലക്ഷണങ്ങൾ ഇങ്ങനെ കാണിച്ചു തുടങ്ങുക. അതായത് ഓരോരുത്തർ ഓരോ സാധനങ്ങൾ കണ്ടു എന്നുള്ള പേടി അങ്ങനെയൊക്കെ കാണിച്ചു തുടങ്ങുക. പിന്നീട് ഭയം, മനസ്സിലൊരു ഭയം അവൾക്ക് കയറി തുടങ്ങും. ആ ഭയം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്നേക്കുമായി അങ്ങ് ഇല്ലാതാക്കണം എന്നൊക്കെ ഇങ്ങനെ തമ്പായി പറയുമ്പോൾ ഇവരൊക്കെ ആകെ പേടിച്ച് ചൂളിച്ച് നിൽക്കണ ചൂളി നിൽക്കണം കേട്ടോ. തമ്പായിയുടെ വാക്കുകൾ ഇവർക്കല്ലാതെ ഭീതി ഭീതിപ്പെടുത്താണ്. എന്നാൽ ഈ സമയം തമ്പായി പറയാണ്, എന്തായാലും അനന്തനും മക്കളും ഇവിടെ ഉണ്ടല്ലോ, അനന്തൻ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പോയല്ലോ, മക്കളാണല്ലോ. എന്തായാലും ഈ തലമുറ, അതായത് ഈ കന്യാശ്ശേരി കൈയടക്കാൻ നോക്കുന്നത്, അതിൽ ആ ചെറിയ പെണ്ണ് ആദ്യമെങ്കിലും ബാക്കിയുള്ളവരെ ഇവിടെ നിന്ന് തുരുത്തി ഓടിക്കാം എന്നുള്ള പ്രതീക്ഷയൊക്കെ കൊടുക്കുന്നു കേട്ടോ. എന്നാൽ ദയാണെങ്കിലോ ഇങ്ങനെ മഞ്ചാടി ദയ ആ റൂമിൽ കയറുകയാണ്. അപ്പോൾ മഞ്ചാടി പറയാണ്, ഇനിയിപ്പോൾ അവർ പറഞ്ഞതുപോലെ നമുക്ക് തോന്നലായിരിക്കും ആ പാമ്പിനെ കണ്ടത്. അപ്പോൾ ഉടൻ തന്നെ അത് പാമ്പല്ലായിരിക്കും, ചിലപ്പോൾ എൻ്റെ തോന്നൽ കൊണ്ട് ഞാൻ വെപ്രാളം കൊണ്ട് പാമ്പാണെന്ന് പറഞ്ഞതായിരിക്കും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പേടിപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ദയ പറയണേ, ഇനി ഇത് പറയാതെ വേറെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ്, എനിക്കിതല്ലാതെ വേറൊന്നുമില്ലേ, ആ പെണ്ണ് പറഞ്ഞത് ഇപ്പോൾ എന്താണ്, ഇങ്ങനെ ഓരോന്ന് മനസ്സിൽ ഓരോ ആശങ്ക കയറ്റുകയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കണം. നമുക്ക് ഈ സ്വത്ത്, ഈ കന്യാശ്ശേരി മന, അതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം, അല്ലാതെ ആ പഞ്ചരത്നത്തിൽ പോയി കിടന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പഞ്ചരത്നമാണ് കാണിക്കുന്നത്. പഞ്ചരത്നത്തിൽ ആരും തന്നെ ഇല്ല, മാഷ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രഘു ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കാമെന്ന് കരുതി തന്നെ പഞ്ചരത്നത്തിലെ അഞ്ചിനും അഹങ്കാരം കൂടുതലാണെന്ന് മനസ്സിലാക്കിയ രഘു എന്തു ചെയ്യുന്നു, ആ പഞ്ചരത്നത്തിലിരിക്കുന്ന ആ സ്വർണം അവിടെ നിന്നും അങ്ങ് കട്ടെടുക്കാനുള്ള ആ ഒരു ശ്രമമാണ് കേട്ടോ രഘു നോക്കുന്നത്. രഘു പാത്തും പതുങ്ങിയും പറഞ്ഞതുപോലെ തന്നെ ആ പഞ്ചരത്നത്തിലെ എല്ലാ സ്വർണങ്ങളും രഘുവിൻ്റെ കൈകളിലാക്കുകയാണ്. എന്നിട്ട് രഘു അവിടെ നിന്നും ഇറങ്ങുമ്പോൾ പഞ്ചരത്നത്തിലെ പെണ്ണുങ്ങളുടെ കയ്യിൽ എന്തായാലും ഈ സ്വർണം വേണ്ട, ഇതെൻ്റെ കൈകളിൽ ഇരിക്കട്ടെ എന്ന് പറയുന്നത് ദയ കാണുന്ന സ്വപ്നമായിരിക്കൂട്ടോ.
അങ്ങനെ ദയ അലറി വിളിച്ചും കൊണ്ട് എണീക്കണം. ഇതേ സമയം മഞ്ചാടി എന്താ എന്താ പാമ്പുണ്ടോ പാമ്പുണ്ടോ എന്ന് മഞ്ചാടി ചോദിക്കുമ്പോൾ അതല്ലടി ഒരു പ്രശ്നമുണ്ട്. എന്താണ്? അതെ രഘുവേട്ടൻ ഇവിടെ ഉണ്ടോ എന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ടോ. ഇതേ സമയം എന്താണ് ഈ ഈ ചേച്ചിക്ക് പറ്റിയത്? ദയേച്ചി എന്താ ഈ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? ദയേച്ചി ഒത്തിരി ദിവസങ്ങളായല്ലോ ദയേച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. എന്താണ് ജേ ദയേച്ചിയുടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, എൻ്റെ പ്രശ്നം ഞാൻ നിന്നോട് പറഞ്ഞു തരാം, നീ ഇങ്ങ് വായോ, രഘുവേട്ടൻ അവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറയണം കേട്ടോ. പിന്നീട് ദയ പുറത്തോട്ട് ഇറങ്ങി ചെല്ലാണ്. അമ്പിളിയുടെ കതകിൽ ചെന്ന് തട്ടണേ. അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി രഘുവേട്ടൻ എവിടെ രഘുവേട്ടൻ എവിടെ എന്ന് പറയുമ്പോൾ രഘു റൂമിൽ നിന്ന് കിടക്കുന്നിടത്ത് എണീറ്റ് വരികയാണ്. അങ്ങനെ രഘു എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചത്. എന്താടി ഉറങ്ങുന്നവരെ വിളിച്ചുണർത്തിയത്, ഇനി എന്താടി ഈ പറഞ്ഞ് കാ ഈ കാട്ടിക്കൂട്ടുന്നത്? അത് പിന്നെ പഞ്ചരത്നത്തിൽ ഇപ്പോഴാരാണുള്ളത്? അച്ഛൻ മാത്രം. അപ്പോൾ അവിടെ ഇരിക്കുന്ന സ്വർണത്തിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക എന്നിങ്ങനെ ദയ പറയാനിട. അപ്പോൾ ആ പറച്ചിലിൽ തന്നെ ഉണ്ട് ദയ, ഇങ്ങനെ രഘു ആ പണം കക്കുമോ എന്ന്, ഞാൻ രഘുവേട്ടൻ ഇവിടെ ഇല്ല എന്ന് പേടിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദയ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ആ വാക്കുകൾ, അതായത് രഘു ആ സ്വർണം മുഴുവൻ കട്ടെടുക്കുമോ എന്നൊരു പേടിയിട്ടാ. അങ്ങനെ ഈ ചീരു വരികയാണ്. ചീരു വന്നിട്ട് പറയും, നിനക്കെന്താ മുഴുത്ത ഭ്രാന്തിലോട്ടാണ് നീ പോയി കൊണ്ടിരിക്കുന്നത്, നീ എന്താ കാട്ടുന്നത്, നിനക്ക് തന്നെ അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചീരു അങ്ങ് മറ്റുള്ളവരുടെ ഉറക്കം കെടുത്താനായി വന്നോളൂ ഓരോന്ന് എന്ന് പറഞ്ഞിട്ട് പണ്ട് വിനയനായിരുന്നു ഇങ്ങനെ, വിനയനിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചാ ഞാൻ ഇങ്ങോട്ട് എത്തിയത്, ഇപ്പൊ നീ ആയോ എന്നൊക്കെ ചോദിച്ച് ചീരു അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ദയ റൂമിൽ കയറിയതിനു ശേഷം മഞ്ചാടി ചോദിക്കണം, എന്താ ചേച്ചി എന്താ പ്രശ്നം എന്നിങ്ങനെ മഞ്ചാടി ചോദിക്കാനേട്ടാ. എടി പഞ്ചരത്നത്തിൽ ഇരിക്കുന്ന നമ്മുടെ ഈ ഈ ഒരു അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളില്ലേ, അത് രഘുവേട്ടൻ കൈക്കലാക്കുന്ന സ്വപ്നം ഞാൻ കണ്ടു. എൻ്റെ ചേച്ചി അത് സ്വപ്നമാണ്, രഘുവേട്ടൻ ഇവിടെയല്ലേ, പറയാൻ കഴിയില്ല, രഘുവേട്ടൻ അത് എടുത്ത് കൈക്കലാക്കുമോ എന്ന് പറയാൻ കഴിയില്ല. അമ്പിളി ചേച്ചിയുടെ സ്വഭാവം അറിയാലോ, അമ്പിളി ചേച്ചി കാര്യം കൊണ്ട് അടുത്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒഴിവാക്കി ആ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ കൈക്കലാക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ദയേച്ചി ഇങ്ങനെയൊന്നും അമ്പിളി ചേച്ചിയെയും രഘുവേട്ടനെയും കുറിച്ച് പറയരുതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് അനുപമ കേൾക്കാൻ അനുപമ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല, ഒട്ടും ഉൾക്കൊള്ളാത്ത ആ ഒരു കാര്യമാണ് ദയ പറഞ്ഞിരിക്കുന്നത്. ഇതേ സമയം സുശീലയ്ക്ക് യാതൊരുവിധ സമാധാനവുമില്ല. സുശീല ഹർഷയുടെ അടുത്തോട്ട് ഓടുകയാണ്. അങ്ങനെ ഹർഷയോട് കാര്യങ്ങൾ ചെന്ന് രഘു രവിയോടൊക്കെ പറയണേ, സച്ചിയുടെ ആ മരണം കാരണം എൻ്റെ മകന് ആർഭാട കല്യാണം ഉണ്ടാവില്ല, ഈ ചെറിയൊരു താലികെട്ടൊക്കെ അത്രേ, അത് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ സങ്കടമാവുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവി പറയണ, അതിനെന്താ അവർക്കല്ലേ ആർഭാടത്തിൽ കല്യാണം നടത്താൻ പറ്റാത്തുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് വലിയൊരു റിസപ്ഷൻ നടത്തിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് ശ്യാമ ഇന്നലെ പറഞ്ഞ അക്ക അക്കാര്യം ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. ഇതാ സോനയുടെ ഭർത്താവ് പറഞ്ഞതാണ് ആ ശ്യാമ എന്ന വട്ടൻ എന്നിങ്ങനെ സുശീല പറയണം കേട്ടോ. അത് നല്ല കാര്യമല്ലേ, നിങ്ങൾക്ക് നടത്തിക്കൂടെ, അതിനുള്ള ചെലവിന് പൈസ എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണം, അതിനെന്താ ഇവിടെ സത്യനോട് പറഞ്ഞിട്ട് സച്ചിയോട് അങ്ങനെ ഒരു കല്യാണം നടത്താൻ പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ.
എന്നാൽ ഈ സമയം വിനയനാണെങ്കിലോ എസ് ഐയെ കാണാൻ ചെന്നിരിക്കുകയാണ്. എസ് ഐയോട് കാര്യങ്ങൾ പറയണേ, ഈ കേസ് എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം എന്ന് പറയുമ്പോൾ എസ് ഐ പറയും, എടാ വിനയ, ഇക്കാര്യത്തിൽ നിന്നെ എനിക്ക് സഹായിക്കാൻ കഴിയില്ല, അങ്ങനെ പറയരുത്. ഇങ്ങനെ ഒരു ജോലി എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പച്ച പിടിക്കും എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞ ഉടനെ തന്നെ പറയാൻ യാതൊരു രക്ഷയുമില്ല. നീ വേണമെങ്കിൽ ദാസിനെയും രഘുവിനെയും ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കേസ് എങ്ങനെയെങ്കിലും ഒഴിവായി കിട്ടുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിനയൻ ദാസിനെയും രഘുവിനെയും ചെന്ന് കാണാണ് കാണുകയാണ്. അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. എനിക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഒരു കമ്പനിയിൽ തന്നെ എൻ്റെ കീഴിൽ ഇരുപത് സ്റ്റാഫുകളെ ഞാൻ നോക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ ആ ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് പോലീസ് സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കേസ് നടക്കുന്നത് കൊണ്ട് തന്നെ എനിക്കത് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാനായിട്ടാ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ദാസ് പറയുന്നത്, എനിക്ക് നല്ലൊരു ജോലിയായി നീ നല്ലൊരു കുടുംബം നയിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നീ നിൻ്റെ പഴയ ജീവിതത്തിലോട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിന് തീർപ്പ് ഞങ്ങൾ ഉണ്ടാക്കിത്തരാമെന്ന് പറയാനായിട്ടാ. അങ്ങനെ വിനയൻ മൊത്തത്തിൽ അടിമുടി മാറുകയാണ്. പക്ഷേ വിനയൻ്റെ സ്വഭാവം എപ്പോൾ പുറത്തു വരും എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇനി മലയാളത്തിൽ ഇനി റീമേക്കിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടുവരുന്നുണ്ടോ എന്നും പറയാൻ കഴിയില്ല കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയാണെങ്കിലോ ഇങ്ങനെ ചിരുവിനോട് വന്നിട്ട് പറയാണ്, ദയയുടെ സ്വഭാവം ആകെ മാറിയിരിക്കുന്നു, ദയ ആള് ശരിയല്ല, ദയ ഇപ്പോൾ നമ്മുടെ അമ്പിളി ചേച്ചിയെ രഘുവേട്ടനെയൊക്കെ സംശയിക്കുകയാണ്. ഇന്നലെ അവളൊരു സ്വപ്നം കണ്ടു, രഘുവേട്ടൻ ഇങ്ങനെ സ്വർണം കട്ടുകൊണ്ടുവന്ന് പോകുന്നത്, അങ്ങനെയൊക്കെ ഒരു സ്വപ്നം കണ്ട്. എന്താ ഈ ദയ ഇങ്ങനെയായി പോകുന്ന അറിയില്ല അറിയില്ല ചീരു, ഇനി എന്താ ഉണ്ടാവുമെന്ന് അറിയില്ല. അച്ഛൻ പറയുന്നത് പോലെ സ്വത്തുക്കൾ നമ്മുടെ അരികിലോട്ട് വന്നപ്പോൾ എല്ലാവരുടെയും സ്വഭാവത്തിൽ മാറ്റം വരുന്നു. മഞ്ചാടി പോലും എന്തിനും ഏതിനും ഒപ്പം നിർത്തിയിരുന്നതാണ് മഞ്ചാടിയെ അച്ഛൻ. പക്ഷെ മഞ്ചാടി പോലും നമ്മുടെ അച്ഛനെ കുറിച്ച് ഓർക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇതേ സമയം ചിരു പറയുകയാണ്, ആകെ ഒരു രക്ഷ ഇതേ ഉള്ളൂ, ശബരി വന്ന് കൊണ്ടുപോകണം, ശബരി കൊണ്ടുപോയി കഴിഞ്ഞാൽ ദയ ശരിക്കും പഴയ സ്വഭാവത്തിലോട്ട് വരുമെന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം ഇനി ദയക്ക് കിട്ടാൻ കിടക്കുന്ന ഇതൊന്നല്ല, തമ്പായി തന്നെ ആയിരിക്കും ദയക്ക് നല്ല കണക്കിനുള്ള ശിക്ഷ കൊടുക്കുന്നത്. ആ മനയിൽ താമസിക്കുമ്പോൾ എത്രത്തോളം പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ കാണേണ്ടി വരും എന്ന് തമ്പായി കാണിച്ചു കൊടുക്കുമ്പോൾ ദയ എല്ലാവരുടെയും സഹായം തേടുന്ന ആ നിമിഷങ്ങളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.